സാധനമെല്ലാം മേടിച്ച് ഈ ബന്ധുവാണ് എടുക്കുന്നത്. ഇവർക്ക് ഒരു മണി അരി പോലും കൊടുക്കത്തില്ല. അങ്ങനെ ദ്രോഹിച്ച് അവരുടെ പൈസകളൊക്കെ അടിച്ചു മാറ്റി. എന്നിട്ട് അതിനെക്കുറിച്ചൊന്നും ഒരു അന്വേഷണമോ ഒന്നുമില്ല.
റേഷൻ കാർഡും തരൂല, തിരിച്ചറിവ് കാർഡും തരൂല, ആധാറും തരൂല. നമ്മൾ ബാങ്കിലെ ഒരിടത്ത് അഞ്ച് പൈസ കൊണ്ടുണ്ടെങ്കിൽ അതങ്ങ് എടുക്കാനാണ് എത്ര
രണ്ടുപേരും ചേട്ടത്തിയുടെ മക്കളുമാരും തന്നെ.
ആ
അവർ നാല് പേരുമാണ് പറഞ്ഞാൽ കേൾക്കാത്തത്.
സംരക്ഷിക്കാൻ പറ്റൂല എന്ന് പറയുമ്പോഴും ഇവരെ ആധാർ കാർഡ്, ഇവരെ ബാങ്ക് പാസ്ബുക്ക്, ഇവരുടെ റേഷൻ കാർഡ്, ഇതെല്ലാം വേറൊരു സഹോദരിയുടെ മോളെ കയ്യിലാണ്.
അതെ.
പഞ്ചസാര മേടിക്കായിട്ട് കാർഡ് ചോദിച്ചതാണ് ഓണത്തിന്.
ഈ കേസ് മാത്രമല്ല, രണ്ട് മൂന്ന് കേസ് നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ ആ എസ് ഐയുടെ ഭാഗത്തു നിന്ന് ഇതാണ് അദ്ദേഹത്തിൻ്റെ സമീപനം.
കൊണ്ടിടുന്ന അത്രയും അവൾ എന്നെ അടുത്തത്. അതുകൊണ്ടാണ് ഇന്ന് മൂന്നും അവൾ തരൂല.
പക്ഷേ ഇതേപോലെ ആണ് അദ്ദേഹത്തിൻ്റെ സ്ഥിര ശൈലിയെങ്കിൽ ഇവിടെ ക്രിമിനലുകളും സാമൂഹ്യ വിരുദ്ധരും വർദ്ധിക്കുന്നതിൽ നമുക്ക് അത്ഭുതപ്പെടാനില്ല.
എന്നേ റേഷൻ കട അരി പോലും ഞാൻ മേടിക്കണില്ല. എന്നേ എന്നേ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ വാർത്തകൾ ലൈവ് മീഡിയയുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ലോക മാതൃദിനമെല്ലാം കഴിഞ്ഞിട്ട് ഏതാനും ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലും ഉൾപ്പെടുത്തിയിരിക്കുന്നത് വൃദ്ധ മാതാവിനെ കുറിച്ചുള്ളതാണ്. അവരുടെ ഇപ്പോഴത്തെ ജീവിത അവസ്ഥയെക്കുറിച്ചാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ Nagaroor ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടുന്ന സ്ഥലമാണ് തേക്കിൻകാട്. തേക്കിൻകാട് റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളാണ് ഒരു സംഭവം വിളിച്ച് പറയുന്നത്. കാരണം തേക്കിൻകാട് കുന്നുവിള വീട്ടിൽ താമസിക്കുന്ന വിലാസിനി എന്ന് പറയുന്ന ആ അമ്മയുടെ ഇന്നത്തെ ദുരിതപൂർണമായിട്ടുള്ള ജീവിതം, അല്ലെങ്കിൽ വളരെ ശോചനീയമായിട്ടുള്ള അവസ്ഥയിലാണ് ആ അമ്മ കഴിയുന്നത്. റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ അറിയിച്ചതനുസരിച്ച് വിലാസിനി എന്ന് പറയുന്ന അമ്മയുടെ വീട്ടിലെത്തി. അപ്പോൾ നിങ്ങൾ ഈ വിഷ്വലിൽ ഈ വീഡിയോയിൽ കാണുന്നതാണ് വിലാസിനി എന്ന് പറയുന്ന അമ്മയുടെ വീടാണ്. ഈ ഒരു വീട്ടിൽ ഈ ഒരു അമ്മ തനിച്ചാണ് വർഷങ്ങളായിട്ട് കഴിയുന്നത്. അമ്മയുടെ ചെറുപ്പകാലം മുതലേ ഈ വീട്ടിൽ തനിച്ച് തന്നെയാണ് കഴിയുന്നത്. ഈ അമ്മയ്ക്ക് മക്കളില്ല. അതേപോലെ തന്നെ ഭർത്താവ് വർഷങ്ങൾക്ക് മുമ്പേ നഷ്ടപ്പെട്ടതാണ് എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. ആ വീട്ടിൽ ചെന്ന് കയറിയപ്പോൾ കണ്ട അവസ്ഥ എന്ന് വെച്ചാൽ വളരെയേറെ പരിതാപകരമായിട്ടുള്ളൊരവസ്ഥയാണ് ഈ അമ്മ കഴിയുന്നത്. ഒരു മുറിയിൽ തറയിൽ ചുരുണ്ടുകൂടി മൂടിപ്പൊതിച്ച് കിടക്കുന്ന ഒരു രംഗമാണ്. വിളിച്ചിട്ട് ഭക്ഷണം കഴിച്ചോ ഇല്ലെന്നൊക്കെ ചോദിച്ചപ്പോൾ ഭക്ഷണം രാവിലെ ഒരാൾ കൊണ്ട് തന്നു എന്ന് പറഞ്ഞു. നല്ല ഓർമ്മശക്തി ഇല്ല, പ്രായത്തിൻ്റെതായിട്ടുള്ള ഓർമ്മക്കുറവും കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഒരു അമ്മയിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ വിളിച്ച് പറഞ്ഞപ്പോൾ തന്നെ അവർ പറഞ്ഞത്, കാരണം ഈ ഒരു അമ്മ അനാഥയല്ല, ഇവർക്ക് ബന്ധുക്കളൊക്കെ ഉണ്ട്. പക്ഷേ ബന്ധുക്കളെ ഇവരെ വൃദ്ധസദനത്തിലേക്ക് അല്ലെങ്കിൽ അനാഥാലയത്തിലേക്ക് കൊണ്ടുചെന്നാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമത്തിലാണ്, ഒരു പരിപാടിയിലാണ് നിൽക്കുന്നത്. നമ്മളത് ഒരിക്കലും അനുവദിക്കത്തില്ല എന്ന് പറഞ്ഞു. Nagaroor ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിലാണ് ഈ ഒരു വീട് നിൽക്കുന്നത്. അപ്പോൾ പന്ത്രണ്ടാം വാർഡ് മെമ്പർ ഉൾപ്പെടെ സംസാരിക്കുന്നുണ്ട് വിശദമായിട്ട് തന്നെ. ആ വാർഡ് മെമ്പറിനും അതേപോലെ തന്നെ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾക്കും അതേപോലെ ഈ ഒരു അമ്മയുടെ സഹോദരിക്ക് നാട്ടുകാർക്കും എന്താണ് വ്യക്തമായിട്ട് പറയാനുള്ളത് എന്നുള്ളത് നമുക്ക് കേൾക്കാം.
എൻ്റെ പേര് ശ്രീലത. ഞാൻ Nagaroor ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് തേക്കിൻകാട് വാർഡിലെ വാർഡ് മെമ്പറാണ്.
ഇപ്പോൾ രാവിലെ ഇപ്പോൾ തേക്കിൻകാട് നിന്ന് തന്നെ റെസിഡൻസ് അസോസിയേഷന്റെ ഭാരവാഹികളും നാട്ടുകാരൊക്കെ വിളിച്ചിട്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു അമ്മ ഇവിടെ ഉണ്ട്. ഇപ്പൊ എന്താണ് സത്യത്തിൽ?
ഈ ചേച്ചി വിധവയാണ്, വിലാസിനി എന്നാണ് പേര്.
ആ
കുന്നുവിള വീട്ടിൽ വിലാസിനി. ഇവർ ഇവർക്ക് ഏഴ് സഹോദരങ്ങളുണ്ട്, രണ്ട് പുരുഷന്മാരും അഞ്ച് സ്ത്രീകളും. അതിൽ പുരുഷന്മാരും സഹോദരങ്ങളായിട്ടുള്ളവർ മരിച്ചുപോയി, ഒരു സഹോദരി മരിച്ചുപോയി. ബാക്കി അംഗങ്ങളെല്ലാം ഇതിൻ്റെ നാല് വശം താമസിക്കുകയാണ്, ചുറ്റാകെ തന്നെ താമസിക്കുകയാണ്. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഇവർക്ക് ആഹാരം കൊടുക്കാനോ ഇവരെ കാര്യങ്ങൾ നോക്കാനോ ഒന്നും ആരും ഇല്ലാത്തൊരവസ്ഥയാണ്. നേരത്തെ ഇവർ ഒരു ബേക്കറി ജോലിക്ക് പോകുമായിരുന്നു, നല്ല വരുമാനം ഉണ്ടായിരുന്നു.
ഈ അമ്മ ബേക്കറിയിൽ ജോലിക്ക് വരുന്നു.
ബേക്കറി ജോലിക്ക് ഒന്നൊന്നര വർഷത്തിന് മുന്നെയാണ് മുന്നേ വരെ പോകുമായിരുന്നു.
ആ ആ
അതിനുശേഷമാണ് ഇപ്പം വയ്യാത്തൊരവസ്ഥ വരികയും ആ ബാങ്ക് പല അക്കൗണ്ടുകളിലായിട്ട് കുറച്ച് പൈസയുണ്ട്. അപ്പം നേരത്തെ പൈസയായിട്ട് ബന്ധപ്പെട്ടൊരു പ്രശ്നം നടന്നപ്പോഴത്തേക്ക് നമ്മൾ ബന്ധുക്കളെയും ഇവിടെ അടുത്തുള്ള ആൾക്കാരെ എല്ലാവരെയും കൂടെ വിളിച്ചു കൂട്ടി, എല്ലാവരും വിളിച്ചു കൂട്ടിയപ്പോഴത്തേക്ക് രണ്ടുപേരൊഴിച്ച് ബാക്കി എല്ലാവരും, ഈ സഹോദരങ്ങളിൽ രണ്ടുപേരൊഴിച്ച് ബാക്കി എല്ലാവരും ഇവിടെ വന്നിരുന്നു. അപ്പോൾ പൈസയുടെ പാസ്ബുക്കുകളിൽ നിന്ന് പൈസകൾ വിഡ്രോ ചെയ്തിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞു. അപ്പോൾ അതൊരു സംശയം പറയുക, എൻ്റെ സ്റ്റേറ്റ്മെൻറ്റൊക്കെ എടുത്ത് പരിശോധിച്ചപ്പോഴത്തേക്ക് പൈസ കുറച്ച് പൈസ ഏഴ് ലക്ഷം പന്ത്രണ്ട് ലക്ഷം രൂപയോളം ഒരു അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്. അന്ന് കുറച്ച് പൈസ കുറവുണ്ട്. ഇപ്പം നിലവിൽ അന്ന് നോക്കിയപ്പോൾ ആറ് ലക്ഷം രൂപ അങ്ങനെ മാത്രമാണ് ഉണ്ടായിരുന്നത്, പൈസ വന്നിട്ടുള്ളതിൽ കുറവുള്ളത്.
കുറവുണ്ട്, ബാക്കിയുള്ളത് കുറവുള്ളത്
ആ അപ്പോൾ അത് നമ്മൾ പറയുകയും ഒരു തർക്കം പറയുകയാണ് ചെയ്തത്. അങ്ങനെ പൈസ പിൻവലിച്ചിട്ടില്ല, ഇവരെ ആവശ്യങ്ങൾക്കായിട്ടാണ് പിൻവലിച്ചതെന്നാണ് ആ വന്ന് ചേർന്നവർ പറഞ്ഞത്. പിന്നെ റേഷൻ കാർഡ്, ആധാർ കാർഡൊക്കെ ഇവരെ ഒരു സഹോദരിയുടെ മകളുടെ കയ്യിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് അന്നൊരു മാനസികമായിട്ടുള്ളൊരു പ്രശ്നം തോന്നിയത് കാരണം എല്ലാവരും ഇങ്ങനെ പറഞ്ഞ് എന്തെങ്കിലും ചെറിയ ചെറിയ എന്തോ വിഷയമുണ്ട് അവരെ ആശുപത്രി കാണിക്കണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇവരുടെ അടുത്ത് റേഷൻ കാർഡ് കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. പക്ഷേ റേഷൻ കാർഡ് അവർ കൊണ്ടുവന്നില്ല. ഇവരുടെ ഒരു മാല അവരുടെ കൈവശം ഉണ്ടായിരുന്നു. ആ മാല കൊണ്ടുവന്ന് നമ്മൾ എല്ലാവരുടെയും മുന്നേ വെച്ച് തന്നെ ഇവരുടെ കയ്യിൽ ആ മാല ഏൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ റേഷൻ കാർഡ് ആധാറൊന്നും അവർ തരാൻ തയ്യാറായില്ല. ആശുപത്രി അതിനുശേഷം ആശുപത്രി അവർ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയതുമില്ല. അതിൽ നിന്ന് രണ്ട് ലക്ഷം രൂപയോളം കണ്ണ് ഓപ്പറേഷൻ എന്ന് പറഞ്ഞ് പിൻവലിച്ചിട്ടുണ്ട്. ആ പിൻവലിച്ചിട്ടുണ്ട്.
പിൻവലിച്ചിട്ടുണ്ട്.
പിന്നെ വീട് ഓടിടാന്ന് പറഞ്ഞ് അങ്ങനെയൊക്കെ പല രീതിയിൽ പൈസകൾ പിൻവലിച്ചിട്ടുണ്ട്. പക്ഷേ അതിലും അതിൽ നിന്നും കൂടുതലായിട്ട് പൈസ അതിൽ നിന്ന് കുറവുള്ളതായിട്ടാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. പക്ഷേ ആ കണക്ക് ഇതുവരെയും ക്ലിയർ അല്ല. പിന്നെ സൊസൈറ്റിയിലും അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസിലൊക്കെ ഡെപ്പോസിറ്റുകളുണ്ട്. ആ പാസ്ബുക്കുകൾ തന്നെ എല്ലാ പാസ്ബുക്കുകളും അവരെ കൈവശമില്ല. ആ പിന്നെ ഇപ്പോൾ കുടുംബശ്രീ അയൽക്കൂട്ടത്തിൽ നിന്ന് അവർ കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയ്ക്ക് മുന്നേ തന്നെ അവിടെ നിന്ന് അവർ ഇവർ ചെല്ലാതിരുന്നുകൊണ്ട് അവർ പിരിച്ച് വിടാൻ ഇവരുടെ അടുത്ത് ചോദിച്ചിട്ട് അവരെ അനുവാദത്തോട് തന്നെ അവരെ പിരിച്ചുവിടുകയും ആ പൈസ പിൻവലിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ പൈസ അവരുടെ അയൽക്കൂട്ടത്തിൻ്റെ കയ്യിൽ തന്നെ, അതിൻ്റെ ഭാരവാഹികളുടെ കയ്യിൽ തന്നെ ഉണ്ട്. കാരണം ഇവിടെ വന്നപ്പോഴത്തേ അവർ വാങ്ങിക്കാൻ കൂട്ടാക്കിയില്ല.
ഉണ്ട്. ഓക്കെ
വാങ്ങിച്ചിട്ട് ആ പൈസ തിരിച്ച് ആ അയൽക്കൂട്ട സെക്രട്ടറിയെ തന്നെ തിരിച്ചേൽപ്പിച്ച് ആ പൈസ നമ്മുടെ കയ്യിൽ സുരക്ഷിതമായിട്ട് തന്നെ ഉണ്ട്. പിന്നെ ചിട്ടി ഉണ്ടായിരുന്നു. എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരാൾ ചിട്ടി നടത്തിയിരുന്നു. അതൊരു ഒന്നര വർഷം മുമ്പ് അവിടെ നിന്ന് രണ്ട് ചിട്ടിയുടെ പൈസ ഇരുപതിനായിരം രൂപ ഞാൻ തിരക്കിയപ്പോഴും അറിഞ്ഞത് ഇരുപതിനായിരം രൂപ അവരെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ട് പോയെന്നാണ് അറിഞ്ഞത്.
ഓക്കെ ഈ അമ്മ അമ്മ തന്നെ വാങ്ങിച്ചത്
അവർ ഈ ചേച്ചി ചെന്നാണ് വാങ്ങി ആ ചേച്ചി ചെന്നാണ് വാങ്ങിയതെന്നാണ് പറയുന്നത്. അങ്ങനെ അത് ആ പൈസ ഒന്നും അതറിയാൻ വയ്യ, ആരുടെ കയ്യിലാണ് കൊടുത്തതെന്നൊന്നും അറിയാൻ വയ്യ. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ അവരുടെ അവസ്ഥയെന്ന് പറഞ്ഞാൽ വളരെ പരിതാപകരമാണ്. ആരും ആഹാരം പോലും കൊടുക്കാൻ ഇല്ലാത്തൊരവസ്ഥയായിരുന്നു. ഇപ്പോൾ രണ്ട് ദിവസത്തിന് മുന്നേ റെസിഡൻസ് അസോസിയേഷൻ പരാതി കൊടുത്ത് അവരെ പോലീസ് സ്റ്റേഷനിൽ എല്ലാവരും വിളിപ്പിച്ച് അതിനുശേഷം ഇപ്പോൾ ഭക്ഷണം ഒരു മൂന്ന് ദിവസമായിട്ടേ ഉള്ളൂ പരാതി കൊടുത്തിട്ട് അതിനുശേഷം ആഹാരം ഇവിടെ കൊണ്ടുവയ്ക്കുന്നുണ്ട്.
അതാരാ കൊണ്ടു കൊടുക്കുന്നത്?
അത് അടുത്തുള്ള ഒരു അനുജത്തിയുടെ മകള് വെച്ചിരിപ്പുണ്ട്.
നാല് നാല് പേരിപ്പോ ജീവിച്ചിരിപ്പുണ്ട്, പക്ഷെ അവരാരും തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളത്.
ജീവിച്ചിരിപ്പുണ്ട്. ഇല്ല ഇല്ല. ഇവരിപ്പോ പറയുന്നതെന്ന് വെച്ചാൽ അയ്യായിരം രൂപ മാസം കൊടുത്തുകൊണ്ട് ചക്കുളത്തുകാവ് എന്നുള്ള ട്രസ്റ്റിൽ ഇവരെ കൊണ്ടാക്കാമെന്നാണ് പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഇവരൊരു തീരുമാനം എടുത്തത്.
കിളി ഓക്കെ,
ചക്കുളത്തുകാവ് വൃദ്ധസദനമുണ്ട് കിളിമാനൂരാ, അവിടെ കൊണ്ടാക്കിയിട്ട് അത് ഇവരെ പ്ലാനെന്ന് പറഞ്ഞാൽ ഈ ബാക്കി പൈസകളെല്ലാം കളക്ട് ചെയ്ത് ഒരുമിച്ച് ഒരു ഡെപ്പോസിറ്റിലാക്കിയതിന് ശേഷം അതിൻ്റെ പലിശ എടുത്ത് പലിശ അയ്യായിരം രൂപ കിട്ടുന്നെടുത്ത് അവിടെ കൊടുക്കാം, ബാക്കി പൈസ അവിടെ കിടക്കട്ടെ.
പുതിയ കാവില്.
അങ്ങനെ ഒരു തീരുമാനത്തിലാണ് അന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇവർ പിരിയാനായിട്ട് പിരിഞ്ഞത്, എല്ലാവരും പിരിഞ്ഞത്.
ഓ, പിരിഞ്ഞത്.
അന്ന് തന്നെ ഒരു സൊസൈറ്റി നമ്മളവിടെ നിൽക്കവേ തന്നെ സൊസൈറ്റിയിൽ ഇവരെല്ലാ ബന്ധുക്കളും കൂടെ പോയ ഒരവസ്ഥയും നമ്മൾ കണ്ട്.
കാർഡ് കൊണ്ടുപോയി അത് കൊണ്ട് കാർഡ് തരൂല, തിരിച്ചറിവ് കാർഡായി ആധാറായി എല്ലാം അവളുടെ കയ്യിലായിരിക്കുക തന്നെ. നമ്മൾ ബാങ്കിലാണ് അഞ്ച് പൈസ അവള് വായിച്ച് ചുരുക്കി ഇപ്പോഴാ ഇനി ഒക്കൂല. ഇത്രയും നാളത്തെ നേരത്തെയുള്ള കാര്യം കൊണ്ടിടുന്ന അത്രയും അവൾ എന്നെ അടുത്തത്. അതുകൊണ്ടാണ് ഇന്ന് മൂന്നും അവൾ തരൂല. റേഷൻ കാർഡും തരൂല, തിരിച്ചറിവ് കാർഡും തരൂല, ആധാറും തരൂല. ബാങ്കിലെ ഒരിടത്ത് അഞ്ച് പൈസ കൊണ്ടിടുമെങ്കിൽ അതങ്ങ് എടുക്കാനാണ്. എത്ര പഞ്ചസാര മേടിക്കായിട്ട് കാർഡ് ചോദിച്ചതാണ്, ഓണത്തിന് പഞ്ചസാര മേടിക്കാൻ കൊടുത്തതാണ്.
അപ്പൊ ഇപ്പൊ റേഷന്റെ സാധനമൊക്കെ ആര് വാങ്ങിക്കുന്നത്?
റേഷൻ കടയിലൊക്കെ എന്നെ പറഞ്ഞു അവൾ ആർക്കും കൊടുക്കൂല. അവൾ അങ്ങനെ കൊടുത്തല്ലേ മേടിക്കുള്ളൂ. അല്ലെങ്കിൽ എന്നേ റേഷൻ കടയിൽ നിന്ന് അരി പോലും ഞാൻ മേടിക്കണില്ല. എന്നേ എന്നേ.
ഞാനീ തേക്കിൻകാട് റെസിഡൻസ് അസോസിയേഷൻ്റെ പ്രസിഡൻ്റാണ്. ഒപ്പം തന്നെ ഈ അമ്മയുടെ ഒരു ബന്ധുവും കൂടെയാണ്, ഒരകന്ന ബന്ധുവും കൂടെയാണ് ഞാൻ. അപ്പോൾ എൻ്റെ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തന്നെ ഇവർ ഇവിടെ ചുടുകട്ട ചൂളയിലും മറ്റും മണ്ണ് ചുമന്നും മറ്റും ഉണ്ടാക്കിയ പൈസയാണ് ഈ ഈ കാലം ഇത്രയും ജോലി ചെയ്ത് പിന്നെ ഒരു നല്ല ഡ്രസ്സോ നല്ല ആഹാരമോ കഴിക്കാതെ അതെല്ലാം തൊരുക്കൂട്ടി ഇങ്ങനെ പിന്നെ ഈച്ച തേൻ കൂട്ടം പോലെ ഉണ്ടാക്കി വെച്ച പൈസയാണിത്. ആ പൈസ ഈ ഇപ്പോൾ രണ്ട് അക്കൗണ്ടുകളാണ് അവർക്കുള്ളത്. ഒന്ന് I O B ബാങ്കിലും ഒന്ന് Nagaroor സർവീസ് സഹകരണ ബാങ്കിലുമാണ്. അപ്പോൾ ഇതിൽ Nagaroor സർവീസ് സഹകരണ ബാങ്കിൽ പന്ത്രണ്ട് ലക്ഷം രൂപ ഉണ്ടായിരുന്നു. അത് പലപ്പോഴായിട്ട് വിഡ്രോ ചെയ്തിരിക്കുന്നു എന്നാണ് അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ I O ബിയിലെ ഒരു അക്കൗണ്ടുണ്ട്, അത് എ ടി എം ഉപയോഗിച്ച് അതിലെ എല്ലാ പൈസയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് ബന്ധുക്കളാണ് ഈ ഇത് കൈകാര്യം ചെയ്യുന്നത്. ഒരാ ഒരു ബന്ധു പിന്നെ ration card, I D card, Aadhaar card മുതലായവയെല്ലാം ഒരു ബന്ധുവിൻ്റെ കയ്യിലാണ്. ആ ബന്ധുവിൻ്റെ കെയർ ഓഫിലാണ് Nagaroor സർവീസ് സഹകരണ ബാങ്കിൻ്റെ അക്കൗണ്ടും മറ്റു കാര്യങ്ങളും. മറ്റേ I O ബിയിലെ വേറൊരു ബന്ധുവിൻ്റെയാണ്. ആ ആ അവരുടെ കൈവശമാണ് ആ എ ടി എം കാർഡ് ഉൾപ്പെടെ. ഇതാണ് അതിൻ്റെ ഒരു അവസ്ഥ. അപ്പോൾ ഈ പൈസകളൊക്കെ ഈ പിന്നെ പലരായിട്ട് ഇങ്ങനെ തട്ടിച്ചെടുക്കുകയും പത്ത് പതിനഞ്ച് സെൻറ്റ് വസ്തുവും ഒരു വീടും നല്ലൊരു വീടുമുള്ള ഒരു വ്യക്തിയെ ഇങ്ങനെ അനാഥാലയത്തിൽ കൊണ്ട് തള്ളുക എന്ന് പറഞ്ഞാൽ നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം അത് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഇപ്പോൾ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു സംഘടന എന്ന നിലയ്ക്ക് തേക്കിൻകാട് റെസിഡൻസ് അസോസിയേഷൻ ഇതിൽ അതുകൊണ്ടാണ് ഇടപെട്ടത്. കാരണം നമ്മുടെ കുട്ടികൾ നാളെ അച്ഛനമ്മമാരെ പിന്നെ അനാഥാലയത്തിൽ കൊണ്ട് തള്ളുന്നവരായി മാറാൻ ഇത് കാരണമാകും. കാരണം അങ്ങനെ ഒരു മാർഗനിർദ്ദേശം അവർക്ക് കൊടുക്കാൻ പാടില്ല. അതുകൊണ്ട് നമ്മുടെ അഭിപ്രായത്തിൽ ഒരാളിനെയും പിന്നെ ഇങ്ങനെ അനാഥാലയത്തിൽ കൊണ്ട് തള്ളുന്നതിനോട് യോജിക്കാനേ കഴിയില്ല. ആരെങ്കിലും ബന്ധുക്കൾ അല്ലെങ്കിൽ അവരെ ഏറ്റെടുക്കാൻ തയ്യാറുള്ള ആരെങ്കിലും അതിന് സന്നദ്ധരാവണം, അതിനു വേണ്ടിയിട്ട് ശ്രമം ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്. അതുകൊണ്ടാണ് അതിൻ്റെ നിയമ നടപടിയായിട്ട് നമ്മൾ പോയത്. നമ്മൾ Nagaroor പോലീസ് സ്റ്റേഷനിൽ ടി ആർ ഐയുടെ പേരിൽ പരാതി കൊടുത്തു. പക്ഷേ വളരെ വിചിത്രമായൊരു സംഭവമാണ് നഗരൂരത്തെ എസ് ഐയുടെ ഭാഗത്തു നിന്നുണ്ടായത്. കാരണം അദ്ദേഹത്തിൻ്റെ പിന്നെ ആറ്റിറ്റ്യൂഡ് എന്താണെന്ന് ചോദിച്ചാൽ ഒരു സാധാരണ ഒരു പൗരന് കിട്ടേണ്ട നീതിബോധം ഒരിക്കലും കിട്ടില്ല എന്നുള്ളത് മനസ്സിലായി. ഈ കേസ് മാത്രമല്ല, രണ്ട് മൂന്ന് കേസ് നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ ആ എസ് ഐയുടെ ഭാഗത്തു നിന്ന് ഇതാണ് അദ്ദേഹത്തിൻ്റെ സമീപനം. അദ്ദേഹം തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയായി ബന്ധപ്പെട്ട് ഇവിടെ വന്നതാണ്, അതുകൊണ്ടാണോ അതേ അദ്ദേഹത്തിൻ്റെ സ്ഥിരം ശൈലി ഇതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതേപോലെ ആണ് അദ്ദേഹത്തിൻ്റെ സ്ഥിരം ശൈലിയെങ്കിൽ ഇവിടെ ക്രിമിനലുകളും സാമൂഹ്യ വിരുദ്ധരും വർദ്ധിക്കുന്നതിൽ നമുക്ക് അത്ഭുതപ്പെടാനില്ല. അതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. അവർ അനാഥയല്ല, ഇവർക്ക് ഇഷ്ടംപോലെ ബന്ധുബലമുണ്ട്. ഇവരുടെ ഈ പൈസ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പങ്കുവെച്ചാൽ അവർക്ക് അമ്പതിനായിരമോ ഒരു ലക്ഷം രൂപയെ കിട്ടുള്ളൂ. ഈ എല്ലാവർക്കും കൂടി പങ്കുവെച്ചാൽ അത്രയ്ക്ക് ബന്ധുബലമുള്ള ഒരു അമ്മയാണവർ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ ഇത്രയും പിന്നെ ആക്രാന്തം കാണിക്കുക എന്ന് വെച്ചാൽ വളരെ മോശപ്പെട്ട സമീപനമാണ്. ഈ അമ്പതിനായിരം ഒരു ലക്ഷം രൂപയൊക്കെ ഒരു പനിക്ക് ചികിത്സിക്കാനില്ലെന്നത്തെ കാലത്ത് അതവർ ചിന്തിക്കുന്നില്ല. ഇവർക്ക് അനാഥത്തിൽ പോകാൻ ഒരു താല്പര്യവും, അവർ പറഞ്ഞു എനിക്ക് വീടുണ്ട്, എനിക്ക് ഒരു പ്രശ്നവുമില്ല, എനിക്ക് പിന്നെ ഞാനിവിടെ കഴിഞ്ഞോളാം എന്നാണ് അവർ പറയുന്നത്. അതാണ് അവസ്ഥ. അപ്പോൾ അങ്ങനെയുള്ള ഒരാളിനെ എന്തിനാണ് അവിടെ കൊണ്ട് അനാഥാലയത്തിൽ കൊണ്ട് തള്ളുന്നത്? അപ്പോൾ അത് ഇവരുടെ കയ്യിൽ നിന്ന് ഒഴിവാകുക. എന്നിട്ട് അവരിപ്പോൾ ഒരു രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞ് മരിക്കുമ്പോൾ ഇതെല്ലാവർക്കും പങ്കിട്ടെടുക്കണം. അതാണ് അവരുടെ ഉദ്ദേശം. അത് അവർക്ക് നോക്കാൻ വയ്യെങ്കിൽ വേണ്ട, അവരുടെ സ്വത്തിനെ കുറിച്ച് പിന്നെ എന്തിനാ ചിന്തിക്കുന്നത്? അവരുടെ എല്ലാ രേഖകളും കൈവശം വെച്ചിരിക്കുകയാണ്, ചോദിച്ചിട്ട് കൊടുക്കില്ല. ഇലക്ഷനിൽ അവർക്ക് വോട്ട് ചെയ്യാൻ പോലും പറ്റിയില്ല. അവർ ചോദിച്ചപ്പോഴത്തേക്ക് അതുപോലും കൊടുത്തില്ല, I D പിന്നെ ആധാർ കാർഡ് കൊടുത്തില്ല. ഇതൊക്കെയാണ് അവസ്ഥ. റേഷൻ മേടിക്കാൻ നമ്മളവിടെ ചെന്നപ്പോഴത്തേക്ക് ഒരു മണി അരി അവിടെ ഇല്ല. അവർ പറയണ കഞ്ഞി വെച്ച് കുടിക്കാൻ ഇവിടെ ഒന്നുമില്ല, അരിയൊന്നുമില്ല എന്ന്. അവർക്ക് പിന്നെ ബി പി എൽ കാർഡിൽ നിന്ന് ഇഷ്ടം പോലെ കിട്ടുന്ന സാധനമെല്ലാം മേടിച്ച് ഈ ബന്ധുവാണ് എടുക്കുന്നത്. ഇവർക്ക് ഒരു മണി അരി പോലും കൊടുക്കത്തില്ല. അങ്ങനെ ദ്രോഹിച്ച് അവരുടെ പൈസകളൊക്കെ അടിച്ചു മാറ്റി. എന്നിട്ട് അതിനെക്കുറിച്ചൊന്നും ഒരു അന്വേഷണമോ ഒന്നുമില്ല. അപ്പോൾ ആ എസ് ഐ പറയുന്നത് തന്നെ അത് കുഴപ്പമില്ല, അത് നിങ്ങൾ ബന്ധുക്കളല്ലേ, നിങ്ങൾ എടുക്കുക എടുക്കുക എന്ത് ചെയ്യും, നിങ്ങൾക്ക് എവിടെ വേണമെന്ന് വെച്ചാൽ അത് കൊണ്ടിടും എന്നൊക്കെയാണ് അദ്ദേഹം പറയണത്. ഇത് ഒരു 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 മാനുഷിക പരിഗണന കൊടുക്കണ്ടേ മനുഷ്യന്? നമ്മളൊരു ആവലാതിയായിട്ട് ചെല്ലുമ്പോൾ ഒരു ഇരയെ പിന്നെ ഇങ്ങനെയൊക്കെയാണോ പറഞ്ഞ് വിടേണ്ടത്? അതൊക്കെ വളരെ മോശപ്പെട്ട സമീപനമാണ്. പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്ന് അങ്ങനെയൊക്കെ ഉണ്ടാവാനേ പാടില്ല. അവർ വേണം അതിന് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുത്ത് അവരെ പിന്നെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. ഇത് അദ്ദേഹത്തിന് അതിനൊന്നും താല്പര്യവുമില്ല, ഒന്നുമില്ല. നിങ്ങൾ എങ്ങനെയെങ്കിലും വലിച്ചെടുത്തോണ്ട് പോയാൽ മതി എന്നുള്ള രീതിയിലാണ് നമ്മളോട് സംസാരിച്ചത്. വളരെ മോശപ്പെട്ട സമീപനമായിരുന്നു ആ എസ് ഐയുടെ ഭാഗത്തുണ്ട് ഉണ്ടായത്. ഉള്ള അവരെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളുമായിട്ട് തേക്കിൻകാട് റെസിഡൻസ് അസോസിയേഷനിലെ ഏകദേശം നൂറ്റി എൺപതോളം കുടുംബങ്ങളുണ്ട്. നമ്മൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുന്നതാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്.
ഒറ്റയ്ക്ക് അവർ എന്നും ജോലിക്ക് പോകുമായിരുന്നു, ജോലിക്ക് പോയി ജീവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം അടുത്ത കാലത്തായിട്ട് അവർക്ക് ജോലിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. ഈ ബന്ധുക്കളാരും ഇവരെ തിരിഞ്ഞു നോക്കുന്നുമില്ല. ആ ഒരു സാഹചര്യത്തിലാണ് റെസിഡൻറ്റ് അസോസിയേഷൻ എന്നുള്ള നിലയിൽ നമ്മൾ വാർഡ് മെമ്പർ ഉൾപ്പെടെ ഇവിടുത്തെ നാട്ടുകാർ ഉൾപ്പെടെ ഇവരെ ബന്ധുക്കളെ എല്ലാവരും കൂടെ വിളിച്ച് സംസാരിച്ചത്. നമ്മൾ സംസാരിച്ച വേറൊന്നുമല്ല, ഇവരെ ഇതിലുള്ള ആരെങ്കിലും സംരക്ഷിക്കാൻ താല്പര്യമുണ്ടോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ ആർക്കും ഇവരങ്ങനെ സംരക്ഷിക്കാൻ വയ്യ. അവരൊക്കെ വന്നൊരു നിലപാട് ഏതെങ്കിലും അനാഥാലയത്തിൽ കൊണ്ട് കളയണം. ഇവരെ സംബന്ധിച്ച് ഒന്നും ഇല്ലാത്ത ആളല്ല അവർ. വസ്തുവൊക്കെ ഉണ്ട്. അവർ ജോലി ചെയ്ത പൈസ നല്ല പൈസ ഉണ്ടായിരുന്നു. രണ്ട് അക്കൗണ്ടിലായിട്ട് നല്ല പൈസ ഉണ്ടായിരുന്നു. അത് ഒരു അക്കൗണ്ടിലെ കണക്കാണ് ഈ വന്നിട്ടുള്ളത്. അത് ഒറ്റയിൽ ഡിപ്പോസിറ്റ് ചെയ്ത പൈസകളാണ്. അത് പല തവണയായിട്ട് പൈസ വിഡ്രോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല പല തവണ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്, ഈ ബന്ധുക്കളെല്ലാം വിളിച്ചു കൂട്ടിയിട്ട്. അപ്പോഴവരാരും സംരക്ഷിക്കാൻ തയ്യാറില്ല. അങ്ങനെ റെസിഡൻസ് ലെറ്റർ പേരിൽ കൊണ്ടൊരു പരാതി കൊടുത്തു. പരാതിയിൽ നമ്മൾ ഈ പൈസ തട്ടിച്ച കേസോ അതൊന്നും ആ പരാതി പറഞ്ഞിട്ടില്ല. നമ്മൾ ഈ ബന്ധുക്കൾ സംരക്ഷിക്കാൻ താല്പര്യമുണ്ടോ, ഇതാണ് ആ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. അതനുസരിച്ച് വിളിച്ച് സംസാരിച്ചു. ഇതാരും സംരക്ഷിക്കാൻ തയ്യാറില്ല. അപ്പോൾ അവർ എടുത്ത ഒരു നിലപാട്, അപ്പോൾ ബന്ധുക്കൾ കൂട്ടായിട്ട് അങ്ങനെ ഒരു നിലപാടെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് വേറെ ഒന്നും പറയാനില്ല. അവർക്ക് ആർക്കും സംരക്ഷിക്കാൻ പറ്റില്ല. പക്ഷേ സംരക്ഷിക്കാൻ പറ്റൂല എന്ന് പറയുമ്പോഴും ഇവരെ ആധാർ കാർഡ്, ഇവരെ ബാങ്ക് പാസ്ബുക്ക്, ഇവരുടെ റേഷൻ കാർഡ്, ഇതെല്ലാം വേറൊരു സഹോദരിയുടെ മോളെ കയ്യിലാണ് കൈക്കലാക്കി വെച്ചിരിക്കുന്നത്.
അതെ, കൈക്കലാക്കി വെച്ചിരിക്കുകയാണ്.
ഇതൊന്നും ഇവർ കൊടുക്കില്ല. ഇപ്പം ഈ വീട്ടിലെ അവസ്ഥ ഉണ്ടല്ലോ, ഇവിടെ ഒരു സാധനമില്ല. ഇവർ ഈ അടുത്ത് പറ്റി ജോലിക്ക് പോകാൻ പറ്റാതെ ഇതിനകത്ത് കിടന്നിട്ട് ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കില്ല. നമ്മൾ ഈ നാട്ടുകാർ കൂടെ ചേർന്നാണ് ഈ കതവ് ചവിട്ടി തുറന്ന് നോക്കേണ്ടി വന്നു. അപ്പോഴത്തേക്ക് ഇവിടെ ചുണ്ടുണ്ണി കിടക്കുകയാണ്. ഭക്ഷണമില്ലാത്ത അവസ്ഥയായിരുന്നു. അവസാനം ഈ തൊട്ടടുത്തുള്ളവർ തന്നെ ആദ്യം വെള്ളം കൊണ്ട് കൊടുത്ത് ഭക്ഷണം കൊടുത്ത് എഴുതിച്ചിരുന്ന് ഞാനായിട്ട് സംസാരിച്ചു. വിളിച്ചിട്ട് എഴുതിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അതായിരുന്നു ഇവിടുത്തെ അവസ്ഥ. ഇവർ പറയണത് നമ്മൾ സംരക്ഷിക്കണമെന്നുണ്ട്. ഇവർ ഒരു സംരക്ഷണവും നടത്തിയിട്ടില്ല. ഇപ്പോൾ ഇത്രയും നാൾ അവർ ജോലിക്ക് പോകുമായിരുന്നു, ജോലിക്ക് വേണം അവർ ജീവിച്ചുകൊണ്ടിരുന്ന. ഇപ്പൊ ഇവർക്ക് ജോലിക്ക് പോകാൻ വയ്യ.
അയ്യ,
ഈ അവസ്ഥയായത് ഇപ്പോൾ ഒരു രണ്ടാഴ്ചയ്ക്കാവും അല്ലേ?
അതെ.
ഇവർ പക്ഷേ രണ്ട് മൂന്ന് മാസത്തിനാകുമ്പോൾ അവർ പണിക്ക് പോക്ക് നിർത്തി. അപ്പോൾ ഇവർക്ക് ചെറിയ മാനസിക പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടാണ് നമ്മളൊന്ന് പറഞ്ഞെന്താണെന്നറിയാം, ഒരു പത്ത് ദിവസം കൊണ്ടെങ്കിലും അഡ്മിറ്റ് ചെയ്ത് അതിൽ ഒരാൾ സമ്മതിച്ചു നിൽക്കാമെന്നൊക്കെ, സംരക്ഷിക്കാൻ നോക്കാന്നൊക്കെ പറഞ്ഞു. ബാക്കിയെല്ലാം കൂടെ ബാക്കി നമുക്ക് പിന്നെ സംസാരിച്ചിട്ട് ബാക്കി വിഷയങ്ങൾ പരിഹരിക്കാം. ഒരാൾ സംരക്ഷിക്കാൻ തയ്യാറാവുന്ന പറഞ്ഞു. അത് ഒരാൾ സമ്മതിച്ചാണ്. പക്ഷേ ബാക്കി എല്ലാവരും കൂടെ വളഞ്ഞിട്ട് ആക്രമിച്ചെന്നാണ് അവർ പറയണത്. അതിൻ്റെ ഭാഗമായിട്ട് അവർ ഇതിന് പിന്മാറി.
ഓ, അങ്ങനെ പിന്മാറി
ഉം അതാണ് അന്ന് നടന്നത്. അങ്ങനെയാണ് നമ്മൾ ഒരു പരാതി കൊടുത്തത്. പക്ഷേ ഇനി നമ്മളിത് നിയമപരമായിട്ട് പോയി ഇവരെ ഇപ്പോൾ കൊണ്ട് കളയാനുള്ള പരിപാടിയാണ് അനാഥാലയത്തിൽ.
അ- അനാഥാലയത്തിലോട്ട്. ഉം.
മനസ്സിലായില്ലേ? കിളിമാന്റെ കൊണ്ടുണ്ട്. അവിടുത്തെ അവസ്ഥ ഒരു സുഖകരമായ അവസ്ഥയാണെന്ന് ഉള്ളൊരു അഭിപ്രായം പൊതുജനത്തിനില്ല.
ഉം. ഇല്ല, അതെ.
മനസ്സിലായില്ലേ? അപ്പോൾ നമ്മളിപ്പോഴും പറയണത് ആരെങ്കിലും സംരക്ഷിക്കാൻ തയ്യാറുണ്ടോ? കാര്യം ഇവരൊന്നും ഇല്ലാത്തവരില്ല. ഇനി നമ്മൾ ഇത് ഈ രീതിയിലാണ് പോകണമെങ്കിൽ നമ്മൾ നിയമ നടപടിക്ക് പോകും. അത് ഈ സാമ്പത്തിക ബാധ്യത ഉൾപ്പെടെ പരിഹരിക്കേണ്ട രീതിയിൽ തന്നെ പരാതി കൊടുക്കും.
റെസിഡൻസ് അസോസിയേഷൻ്റെ ഇതിൽ തന്നെ ഒരു പ- നിയമപരമായിട്ട് പോകും.
ഇതിൽ തന്നെ പോകും പോവും. അതിൽ പിന്നെ ഒരു തർക്കവും വേണ്ട. നമ്മൾ ആ രീതിയിൽ തന്നെ. കാര്യം ഇനി നമ്മൾ പരാതി കൊടുക്കുമ്പോൾ ഈ പൈസ വെട്ടിച്ചത് ഉൾപ്പെടെ ഇല്ല, ഇല്ലെങ്കിൽ നമ്മൾ അതൊക്കെ പോട്ടെ, ആരെങ്കിലും സംരക്ഷിക്കാൻ തയ്യാറാണെങ്കിൽ എടുത്തുകൊണ്ട് പോയൊക്കെ പോട്ടെ എന്നാണ് ധരിച്ചത്.
അതെ,
പക്ഷേ ഇനി നമ്മൾ ആ രീതിയിലായിരിക്കില്ല. ഇതിൻ്റെ സംരക്ഷിച്ചിട്ടില്ലെങ്കിൽ അത് ചെയ്യും.
സംരക്ഷിച്ചില്ലെങ്കിൽ
അനാഥാലയത്തിൽ കൊണ്ട് കളയാനാണെങ്കിൽ ഈ ബന്ധുക്കളെ സഹായത്തിൻ്റെ ആവശ്യമില്ല.
അതെ.
അനാഥാലയത്തിൽ കൊണ്ട് കളയണമെങ്കിൽ സർക്കാർ സെറ്റപ്പായിട്ട് നടത്തുന്ന അനാഥാലയങ്ങളുണ്ട്, ഒരു പൈസയും ചിലവില്ല. പക്ഷേ ഇവരെ സംബന്ധിച്ച് അതിൻ്റെ ആവശ്യമുണ്ടോ? ഒരു നിവൃത്തി ഇല്ലാത്തവരാ, ആരും സംരക്ഷിക്കാൻ ഇല്ലാത്തവരാ, ഒരു നിവൃത്തി ഇല്ലാത്തവരുണ്ട് ചെയ്യാനില്ല. ഇവരങ്ങനെ നിവൃത്തി ഇല്ലാത്തവരല്ല.
ഇവർ നല്ലതിൽ സാമ്പത്തികം അവരുടെ കയ്യിലുണ്ടായിരുന്നു. അതൊക്കെ കുറേ തട്ടിയെടുത്ത് ഇപ്പോഴും കുറേ ഉണ്ട്. എന്തായാലും ഇപ്പോഴും ഒരു എല്ലാം കൂടെ നൂല് പറക്കെടുത്ത് ഒരു അഞ്ചാറ് ലക്ഷം രൂപ ഇപ്പോഴും അവർ വരും. വേറെയൊക്കെ പല സ്ഥലത്തും പൈസ ഒന്നും പോകുന്നുണ്ട്. മനസ്സിലായില്ലേ? അത് പലതും നമ്മൾ തടഞ്ഞു വെച്ചിരിക്കുകയാണ് കൊടുക്കാതെ.
ആ,
അതൊക്കെ വാങ്ങിക്കാം. പോസ്റ്റ് ഓഫീസിൽ ഇത് ഈ ആധാറും പാസ്ബുക്കൊക്കെ കൈവശപ്പെടുത്തിയിരിക്കുന്ന കക്ഷി തന്നെ പോസ്റ്റ് ഓഫീസിൽ ഒരു എത്ര അറുപത്തി എണ്ണായിരം രൂപ മെച്ചൂരായി കിടപ്പുണ്ട്.
മെച്ചൂർഡായി ചെന്നിട്ടുണ്ട്.
അത് വാങ്ങിക്കാനായിട്ട് ചെന്ന് അവിടെ ചെന്നിട്ട് അവർ കൊടുത്തില്ല. ഇവർ കൊണ്ട് ഉണ്ടെങ്കിൽ കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞു.
അതെ, അങ്ങനെ
കൊടുത്തില്ല, അത് കൊടുത്തില്ല. അപ്പോൾ അതൊക്കെ ഈ മറ്റുള്ള സ്ഥലത്തൊക്കെ നിൽക്കുന്ന പൈസയൊന്നും മേടിക്കാൻ പറ്റാത്ത അവസ്ഥ നിൽക്കുകയാണ്. Nagaroor സഹകരണ സംഘത്തിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, വിഷയമായി കിടക്കുന്ന കേസാണ്, ഇനി വന്നിട്ട് എല്ലാവരും ആലോചിച്ചിട്ട് പൈസ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
കേസാണ്.
അതാണ് ഇപ്പോഴും നിലവിലുള്ള സാഹചര്യം. ഇവർ അനാഥാലയത്തിൽ കൊണ്ട് തള്ളാനാണ് പരിപാടിയെങ്കിൽ നമ്മൾ നിയമപരമായ നടപടിക്ക് പോകും. ഈ എടുത്ത പൈസ കാര്യം അവർക്ക് അവർക്ക് പിറന്നൊരു കുട്ടി ഇല്ലാത്തതാണ് ഈ വിഷയം. ഉണ്ടെങ്കിൽ ഇവരിങ്ങനെ കാണിക്കുമോ?
ഈ അമ്മയ്ക്ക് മക്കളില്ല.
ഇല്ല, മക്കളില്ല. അതാണ് അവരൊറ്റയ്ക്ക് താമസിക്കുന്നതാണ്.
പേരുന്നില്ല അനിയത്തി.
ഈ അമ്മയുടെ അനിയത്തിയാണ്. അവസ്ഥ.
എന്ന് വെച്ചാൽ ആദ്യമേ ഇങ്ങനെ വയ്യാതായപ്പോഴേ ഞാൻ പറഞ്ഞു, ഇപ്പം ആരെങ്കിലും വിളിച്ച് നിർത്തി നോക്കാമെന്ന് പറഞ്ഞ്.
ഉം. ഉം.
അപ്പോൾ അതവർ അനുവദിക്കില്ല.
ഉം.
ഒരേ മാസം കൊണ്ട് നോക്കാമെന്ന് പറഞ്ഞ് അതവർ കേൾക്കൂല.
ഉം. ആരാണ് കേൾക്കാത്തത്?
കേൾക്കാത്തത് മാടപ്പാട്ട് എൻ്റെ ചേട്ടത്തിൻ്റെ രണ്ട് മക്കളും, രണ്ടുപേരും ചേട്ടത്തിൻ്റെ മക്കളുമാരും തന്നെ.
ആ,
അവർ നാല് പേരുമാണ് പറഞ്ഞാൽ കേൾക്കാത്തത്. ആ അവരൊക്കെ താല്പര്യമില്ല, അവരൊക്കെ അനാഥാലയത്തിൽ കൊണ്ടിടണം.
കൊണ്ടുവരണം.
അന്നും പറഞ്ഞു അങ്ങനെ തന്നെ അനാഥാലയത്തിൽ കൊണ്ടിടണമെന്നാണ്.
ഉം.
ഇപ്പോഴും അവരത് തന്നെ പറഞ്ഞു. ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ വരെ കയറി ഉണ്ട്. പക്ഷേ എനിക്കതിഷ്ടമല്ല. അതവിടെ വെച്ച് പറഞ്ഞപ്പോൾ അവരെല്ലാവരും കൂടെ ഒറ്റക്കെട്ടായിട്ട് എൻ്റെ നേരെ നിന്ന്. ഞാൻ ഒറ്റയ്ക്കായി അവിടെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് തന്നെ ഞാൻ പറഞ്ഞു പോലീ അവിടെ അനാഥാലയത്തിൽ കൊണ്ടിടാൻ പറ്റൂലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ എല്ലാവരും കൂടെ എൻ്റെ നേരെ കയറി.
അറിയില്ലേ?
പിന്നെ ഞാൻ ഒറ്റയായി, ഞാനും എൻ്റെ മോളും ഒറ്റയായി.
ഉം.
ഈ വകയെല്ലാം കൂടെ ഞാൻ പിടിച്ചു മേടിച്ച് എൻ്റെ മക്കൾക്ക് കൊടുക്കാനെന്നും പറഞ്ഞുകൊണ്ടാണ് അവർ സമ്മതിക്കാത്തത്.
ഓ, അങ്ങനെ.
ആവശ്യമുള്ള പൈസയുണ്ട്, ആവശ്യമുള്ള പെരേടമുണ്ട്.
ഉം.
ഈ പൈസകളൊന്നും എടുക്കുന്നില്ല, എല്ലാം സംഘത്തിൽ കിടക്കുകയാണ്. അവർ കുറേശ്ശെ കുറേശ്ശെ എടുക്കുന്നു, അവർ കൈകാര്യം ചെയ്യുന്നു.
ഈ ഇതിന്റെ ഈ പാസ്ബുക്കും കാര്യങ്ങളൊക്കെ ഇരിക്കുന്ന ആരായില്ല?
പാസ്ബുക്ക് റേഷൻ കാർഡ് ഉൾപ്പെടെ അവിടെയാണ്. ഞാൻ ഇപ്പം ഈ ഇടയ്ക്ക് ഏ എൻ്റെ ചേട്ടത്തീരെ മോളായി.
ആരായില്ല ഇരിക്കുന്നേ? ആരായില്ല ഇരിക്കുന്നേ? മോളെ കയ്യിലാണ്. അവര് ഇത് തിരിച്ചു കൊടുക്കാൻ തയ്യാറല്ല.
ഇല്ല ഇല്ല, ഒരു സാധനം ഇപ്പോൾ വയ്യാതായപ്പോൾ ഞാൻ റേഷൻ കാർഡിന് ഈ ഇവളെയും കൊണ്ട് ഈ ചേ എൻ്റെ ചേട്ടത്തിനെയും കൊണ്ട് അവിടെ പോയി വണ്ടി പിടിച്ച് എൻ്റെ മോള് കൊണ്ടുപോയി റേഷൻ കാർഡ് വയ്യാതെ കിടക്കുന്നു, ഒരു സ്കാൻ ചെയ്യുക എക്സ്റേ എടുക്കുക ചെയ്യണമെങ്കിൽ കാർഡുണ്ടെങ്കിൽ പൈസ കുറയുമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് കൊണ്ടു ചെന്നപ്പോൾ അവൻ പറഞ്ഞു കൊണ്ടിറങ്ങടി എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ആവശ്യം അവൻ്റെ വായി തോന്നിയതെല്ലാം പറഞ്ഞു.
ആ. ഉം. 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 ഉം.
അത് കഴിഞ്ഞതിന് ശേഷം അവൾ പറഞ്ഞു. അങ്ങനെ ആ ആശുപത്രിയിൽ കൂടെ കൊണ്ടുപോകാനാണ് റേഷൻ കാർഡിന് പോയത്. പിന്നെ ആശുപത്രി കൊണ്ടുപോകാതെ ഇനി വീട്ടിൽ കൊണ്ടുവന്നു.
ഉം.
ഒരു പ്രമാണം, വീട്ടിൻ്റെ പ്രമാണം നമ്മളെ കയ്യിലാണ് ഇരുന്നത്. അത് വന്ന് അത് മേടിച്ചു കൊണ്ടുപോയി. ഇപ്പം ഈ മെനിങ്ങാന്ന് വന്നപ്പോൾ ചോദിച്ച് പ്രമാണം എല്ലാം അവരുടെ കയ്യിൽ തന്നെ, ഒരു സാധനവും ഇല്ല.
പ്രമാണം ഉൾപ്പെടെ അവിടെ ഇരിക്കുകയാണ്.
എന്ന് വെച്ചാൽ റേഷൻ കാർഡ് പിന്നെ അരി മേടിക്കാൻ നിവർത്തിയില്ലാതെയാണല്ലേ കിടക്കുന്നത്, അതുപോലും കൊടുക്കൂല.
ഉം.
ഇപ്പം നേരത്തെ പറഞ്ഞത് ഈ വയ്യാത്ത ആളിൻ്റെ അനിയത്തിയാണ്. അവരിപ്പോൾ ഒരാളിൽ മാത്രം കേന്ദ്രീകരിച്ചാണ് ഈ കുറ്റങ്ങളെല്ലാം ചുമത്തിയിരിക്കുന്നത്. അത് ശരിയുള്ള കാര്യമല്ല. കാരണം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇവരുടെ ഏറ്റവും ഇളയ ഒരു അനിയത്തിയുണ്ട്. അവരുടെ മക്കൾ മാത്രമേ ഇവരുടെ ഈ പൈസകൾ കൈപ്പറ്റാതെയുള്ളൂ. ബാക്കി കംപ്ലീറ്റ് പേരും ഒപ്പിക്കാവുന്ന മാക്സിമം ഒപ്പിച്ചിരിക്കുക തന്നെയാണ്.
അതിൽ ഈ പറഞ്ഞ അവരുടെ മക്കളും പെടും, അതിൽ യാതൊരു സംശയം വേണ്ട. കാരണം ഈ I O B ബാങ്കിൻ്റെ എ ടി എം ഒക്കെ ഈ പറയപ്പെടുന്ന ആളിൻ്റെ കയ്യിലാണ്. അതൊക്കെ ഇപ്പോഴും അഞ്ച് പൈസ ഇല്ലാതെ സീറോ സീറോ ബാലൻസ് കിടക്കുകയാണ്. കാരണം ഈ ബേക്കറിയിലെ പൈസ കംപ്ലീറ്റ് വന്നിരുന്നത് ഈ I O B അക്കൗണ്ടിലാണ്. പിന്നെ ഈ പറയുന്ന കംപ്ലീറ്റ് പേരും ആരും ഇതിൽ നല്ല നല്ല പിള്ളേകളാരുമില്ല, കംപ്ലീറ്റ് പേരും കിട്ടാവുന്ന മാക്സിമം പൈസ ഒപ്പിച്ചിട്ടുണ്ട് ഒപ്പിച്ചിട്ടുണ്ട്.
ഒപ്പിച്ചിട്ടുണ്ട്.
എനിക്ക് പറയാനുള്ളത് ഇപ്പം ഒപ്പിക്കുന്നതൊക്കെ എന്തോ ആയിക്കോട്ടെ, അവർക്ക് ബന്ധുക്കൾ അവരുടെ മക്കളുടെ സ്ഥാനത്ത് നിൽക്കുന്നു, അതൊക്കെ ചെയ്തോട്ടെ, ഇതിലൊന്നും നമുക്ക് പരാതിയില്ല, നമുക്ക് അതിനുള്ള അവകാശം വേണ്ട. എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. അവരിപ്പോഴും നോർമലല്ല, ആൾ നോർമലല്ല, അബ്നോർമലാണ്. ഇവരെ എത്രയും പെട്ടെന്ന് ഒരു മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ഒരു രണ്ടാഴ്ചയെങ്കിലും അല്ലെങ്കിൽ ഒരു മാസമെങ്കിലും കിടത്തി ചികിത്സിച്ചതിന് ശേഷം, നോർമലാക്കിയതിന് ശേഷം ഇവിടെ നിർത്തി തന്നെ സംരക്ഷിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇവർ അനാഥ അനാഥയാണ്. ഈ അനാഥയായിട്ടുള്ള ആൾക്കാരെയല്ലേ നമ്മൾ അനാഥാലയത്തിൽ ആക്കേണ്ട ആവശ്യമുള്ളൂ. കാരണം അവരുടെ സ്വത്തുക്കൾക്കെല്ലാം അവകാശമുണ്ട്. അപ്പോൾ പിന്നെ അങ്ങനെ അവർ അനാഥയാകുന്നത്?
അനാഥയല്ലല്ലോ,
അനാഥയല്ല. അപ്പോൾ അനാഥാലയത്തിലാക്കേണ്ട ഒരു ആവശ്യമില്ല. ഇവരുടെ ഒരു നാത്തൂൻ്റെ ഒരു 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 തീരുമാനവും അവരുടെ ഐഡിയയാണ് ഈ അനാഥാലയം എന്ന് പറയുന്നത്. അതിനോട് ബാക്കിയുള്ളവരെല്ലാം യോജിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെങ്ങനെയെങ്കിലും എവിടെയെങ്കിലും കളഞ്ഞു കഴിഞ്ഞാൽ, എത്രയും പെട്ടെന്ന് മരിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം പങ്കെടുത്തോണ്ട് പോകാം, അതിനുവേണ്ടി മാത്രമാണ്. അനാഥാലയത്തിലാകുമ്പോൾ അയ്യായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ, ഒരാളിനെ ഒരു മാസം സംരക്ഷിക്കാൻ അയ്യായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവിടുത്തെ അവസ്ഥ എന്തായിരിക്കും എന്നറിയാമല്ലോ.
വളരെ പരിതാപകരമാണ്.
വളരെ പരിതാപകരമായിരിക്കും.
പിന്നെ
നല്ല ഡ്രസ്സ് കിട്ടത്തില്ല, നല്ല ആഹാരം കിട്ടത്തില്ല, നല്ല സൂപ്പർ അടിയും കിട്ടും. അവരെ എൻ്റെ ഓർമ്മ വെച്ച കാലം മുതലേ അവർ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് വേറെ മക്കളോ ഭർത്താവോ അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് അവരുടെ ചിലവെല്ലാം ഈ പോകുന്ന വീട്ടിൽ തന്നെയാണ് അവരുടെ ആഹാരം കഴിക്കുന്നതല്ല. അതുകൊണ്ട് അഞ്ച് പൈസ അവർ വേറെ ചിലവാക്കേണ്ട ആവശ്യമില്ല. അന്ന് മുതലുള്ള സമ്പാദ്യം പല പല അക്കൗണ്ടുകളിലായിട്ടുണ്ട്, ലക്ഷങ്ങളുടെ ആസ്തിയുള്ള. കാരണം ഇവിടെ ഇപ്പോൾ ഉള്ള ഈ പരിസരത്തുള്ള ഏറ്റവും വലിയ പണക്കാരിയാണ് തന്നെയാണ് അവർ. ഇപ്പം പക്ഷേ ഇല്ല, ഇപ്പം പകുതിയും മുക്കാൽ ഭാഗമൊക്കെ അടിച്ചുകൊണ്ട് പോയി.
ആണല്ലേ?
ഞാനിവിടെ സി പി എമ്മിൻ്റെ ബ്രാഞ്ച് സെക്രട്ടറിയാണ്. ഏഴ് മക്കളുള്ള ഒരു കുടുംബത്തിൽ ഒരംഗമാണ് അവർ. അതിൽ മൂന്ന് പേര് മരണപ്പെട്ടു, ബാക്കി അവരുൾപ്പെടെ നാല് പേര് ജീവിച്ചിരിക്കുകയാണ്. നാല് പേരെന്ന് പറയുന്നത് മൂന്ന് പേരും ഈ തൊട്ട് അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. അവർക്ക് ആർക്കെങ്കിലും അവർക്ക് ഒരുപാട് ആഹാരം കൊടുക്കണ്ട, ഒരല്പം ആഹാരം കൊടുക്കാൻ ആർക്കെങ്കിലും കഴിയും, എല്ലാവർക്കും കഴിയും. കാരണം അവരെ ഈ ഈ അവസ്ഥയിൽ അവരിട്ട് പോകുന്നത് ഞങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. കാരണം നമ്മുടെയൊക്കെ വീട്ടിലും അമ്മയും സഹോദരങ്ങളൊക്കെ ഉള്ളതാണ്. ആ അവസ്ഥയിൽ ഇവരെ ഇങ്ങനെ ഒരു അനാഥമായി ഇപ്പം തന്നെ നമ്മൾ കണ്ടു, ഒരു ഇല്ല ചുരുണ്ടുകൂടി ഒരു പുഴുവിനെ പോലെ ഇങ്ങനെ തറയിൽ കിടക്കുന്ന ഒരു കട്ടിലൊക്കെ ഇവിടെ ഉള്ളതാണ്. പക്ഷെ എന്ത് ചെയ്യുമെന്ന് നമുക്കറിയില്ല. അപ്പം അവർ തന്നെ ചേച്ചി തന്നെ പറഞ്ഞത് അവരുടെ റേഷൻ കാർഡില്ല, ആധാർ കാർഡില്ല എന്ന് പറയുന്നു. അതൊക്കെ ഇനി എവിടെയാണെന്ന് അത് എല്ലാം നമ്മൾ തന്നെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ആ അവസ്ഥയിലുള്ളത്. പൈസ മാത്രം മതി എന്നുള്ളൊരു ചിന്ത ശരിയല്ല. അവരെ കൂടെ സംരക്ഷിക്കണം. അവരെ സംരക്ഷിക്കുന്നവർക്ക് ആ ഇനി അവരുടെ കാലം കഴിയുമ്പോഴത്തേക്ക് ആ സമ്പത്ത് അല്ലെങ്കിൽ അവരുടെ ഉണ്ട പൈസ അല്ല വസ്തുവായാലും അവർക്ക് കൊടുക്കാനുള്ളൊരു നടപടിയും കൂടെ അവർ തന്നെ നമുക്ക് അവരെ കൊണ്ട് തന്നെ ചെയ്യിക്കാൻ പറ്റുന്നതാണ്. പക്ഷേ അവരെ സംരക്ഷിക്കണം, അവരുടെ മരണം വരെ അവർക്ക് സുഖമായിട്ട് ജീവിക്കാനുള്ളൊരു സാഹചര്യം.
അതെ.
ഇപ്പം ആരെങ്കിലും വീട്ടിൽ കൊണ്ട് നിർത്തണമെന്ന് നമ്മളാരും പറയുന്നില്ല. പക്ഷേ ഇവിടെ അവർ കിടന്നാൽ പോലും അവർ അവർക്ക് യഥാസമയത്ത് ആഹാരം എത്തിക്കണം, കുടിക്കാനുള്ള വെള്ളവും ആഹാരവും മരുന്നും അത്യാവശ്യം മരുന്ന് എത്തിക്കണം. അസുഖം വന്നാൽ ആശുപത്രി കൊണ്ടുപോയി സംരക്ഷിക്കണം. ഈ ഒരു കാര്യം ചെയ്തേ പറ്റൂ. അല്ലെങ്കിൽ അത് പിന്നെ നാട്ടുകാരുടെ നിലയിൽ നമുക്ക് ഏറ്റെടുക്കേണ്ടി വരും. ഏറ്റെടുത്തു കഴിഞ്ഞാൽ അത് സർക്കാരിലേക്ക് ഈ കാര്യങ്ങൾ അറിയിക്കേണ്ടി വരും. അറിയിച്ചാൽ അതിന് വേണ്ട നടപടികൾ എടുക്കേണ്ടി വരും. അതാണ് ഇപ്പോൾ നമ്മൾ ആ ഒരു തരത്തിലേക്കാണ് നീങ്ങാൻ പോകുന്നത്.
ഞാനൊരു ആശാ വർക്കറാണ്.
ആശാ വർക്കറാണോ? പേരെന്താണ് ചേച്ചി?
എൻ്റെ പേര് ഷീജയാണ്.
ഓക്കെ.
ഞാൻ രണ്ടാഴ്ചയിലൊരിക്കൽ ഇവിടെ വരും. ഒരു ദിവസം ഇവിടെ വന്നപ്പോഴത്തേക്ക് എൻ്റെ അടുക്ക് ഒരാൾ വിളിച്ചു പറയുകയുണ്ടായി, ഇവരൊക്കെ വയ്യ, തലകറക്കവും തലകറക്കമായിട്ട് ഒരു വീട്ടിൽ കിടക്കം, അവിടെ തൂക്കാൻ പോകുമായിരുന്നു. ആ വീട്ടിൽ കിടക്കണം എന്നാണ് എന്നോട് വിളിച്ചു പറഞ്ഞത്. ഞാൻ അപ്പോൾ തന്നെ മെമ്പറിനെ വിളിച്ച് പറഞ്ഞ് വൈകുന്നേരം വന്ന് ഞാൻ ഇവിടെ വന്ന് നോക്കി നോക്കിയപ്പോഴത്തേക്ക് ഇവർ കതവ് തുറക്കുന്നില്ല വിളിച്ചിട്ട്. ഞാൻ അപ്പോൾ തന്നെ വാർഡ് മെമ്പറിനെ അറിയിച്ചപ്പോഴത്തേക്ക് ഇവിടെ സ്ഥലത്തില്ലായിരുന്നു. വാർഡ് മെമ്പർ അപ്പോൾ തന്നെ വേറൊരാളിനെ വിട്ട് വിട്ട് ആ ആൾ വരികയും പിന്നെ വന്ന വന്ന് അപ്പോൾ തന്നെ കതവ് അവർ അപ്പോൾ തന്നെ തുറന്ന് കതവ് തുറന്നപ്പോഴത്തേക്ക് അവർ കിടക്കുകയായിരുന്നു.
ഉം ഉം ഉം.
അവരൊക്കെ ഒരു ശകലവും വയ്യ എന്ന് വെച്ചാൽ വിശന്ന് നടന്നാണ് അവരിവിടെ കിടന്നത്.
ഉം, ഒന്നും കഴിക്കാനില്ല.
ഒരു ആഹാരവും കഴിക്കാനായിട്ട് ഇവിടെ കൊടുക്കാനായിട്ട് അവരെ നോക്കാനായിട്ട് ആളില്ലാതെ അവരുടെ വിശന്ന് തളർന്ന് അവർ കിടന്നു. അപ്പോൾ തന്നെ വീട്ടിൽ പോയി ചോറെടുത്തുകൊണ്ട് വന്ന് കൊടുക്കുകയും അപ്പോഴവരത് തിന്ന് തിന്നപ്പോഴത്തേക്ക് അവർക്കൊരു ആശ്വാസം കിട്ടി. അവർ എണീച്ച് എണീച്ച് നിൽക്കുകയും ചെയ്തു. അപ്പോൾ അത് കണ്ടുകൊണ്ടാണ് പിന്നെ ഞാൻ അപ്പോൾ തന്നെ എല്ലാവരും വിളി വാർഡ് മെമ്പറും എല്ലാവരും കൂടെയൊക്കെ വന്ന് എന്തായാലും ആയാലും അവർക്ക് ആഹാരം എന്തായാലും കൊടുക്കണം. പിന്നെ അവർക്ക് മാനസികപരമായിട്ടൊരു ശകലം പ്രശ്നമുണ്ട് അവർക്ക്. അത് ആശുപത്രി കൊണ്ടുപോവുകയും ചികിത്സിക്കുകയും നടത്തിയാൽ കൊള്ളാം.
ആവശ്യം പോലെ പൈസയും വകയും എല്ലാം ഉണ്ട്. ഇന്ന് ആർക്കും ഒരു നേരത്തെ കഞ്ഞി കൊടുക്കത്തക്ക കഴിവ് എന്തേലും അവൾക്ക് എത്ര നേരം കൊടുക്കണം? മൂന്ന് നേരത്തെ ആഹാരമേ കൊടുക്കണ്ടേ? ആര് വിചാരിച്ചാലും കൊടുക്കാം. പക്ഷേ ഇങ്ങനെ കൊണ്ട് കളയേണ്ട ഒരവസ്ഥ വന്നതിൽ എനിക്ക് വലിയ പ്രയാസമുണ്ട്. എൻ്റെ പതിനെട്ടാമത്തെ വയസ്സിൽ തന്നെ അവർ അവരെ വീട്ടിൽ ഞാൻ വന്നതാണ്. അന്ന് ഞങ്ങൾ ഒത്തു ജീവിച്ചവരാണ്. അപ്പം ആ വിഷമം എനിക്ക് ഇന്നും ഉണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ അല്ലെങ്കിൽ ഇന്നത്തെ വാർത്ത എന്ന് പറയുന്നത്. ഇതിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസുകളായിട്ട് തന്നെ രേഖപ്പെടുത്താം. അപ്പോൾ മറ്റൊരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോയുമായിട്ട് വ്യത്യസ്തമായിട്ടുള്ള വാർത്തയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ബൈ.